ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി എന്ന് പറഞ്ഞാൽ 365 ദിവസവും ക്രിസ്മസ് ആകട്ടെ, ഓരോ മനുഷ്യന്റെയും ഹൃദയങ്ങൾ പുൽക്കൂടാകട്ടെ. ആ ഹൃദയം, മനുഷ്യ ഹൃദയമെന്ന് പറയുന്ന പുൽക്കൂട്ടിൽ നന്മയുടെ പ്രതീകമായ ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി ഓരോ പ്രഭാതത്തിലും സംഭവിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമ്മൾ ഡിസംബറിൽ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ജനുവരി ഫെബ്രുവരി ആകുമ്പോഴേക്ക് ആകാശത്ത് വിശുദ്ധ റമദാന്റെ പൊന്നമ്പിളി മാനത്ത് തെളിയുന്ന നേരമാണ്. ഇപ്പുറത്ത് നമ്മൾ ഓണം ആഘോഷിച്ച് നമ്മുടെ പരിസരങ്ങളിലെ പൂക്കളത്തിന്റെ മനോഹരമായ ചിത്രങ്ങളെ മനസ്സിൽ നിന്ന് മായാതെ നിൽക്കുമ്പോൾ ഈ തെരുവുകളിൽ വിളക്ക് കത്തിച്ചു നിൽക്കുന്ന മനോഹരമായ ക്രിസ്മസിന്റെ നക്ഷത്ര വിളക്കുകൾ കാണുമ്പോൾ, അതും കഴിഞ്ഞ് വിശുദ്ധ റമദാന്റെ രാപ്പകലുകളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഈ നാടിന്റെ രാഷ്ട്രീയത്തിന്റെ ഒന്നാമത്തെ അജണ്ട ഈ റമദാൻ നിലാവിന് കാവൽ നിൽക്കലാണ്, ഈ ക്രിസ്മസിന്റെ നക്ഷത്ര വിളക്കുകൾക്ക് കാവൽ നിൽക്കലാണ്. ഈ ഓണത്തിന് നമ്മൾ വിരിച്ചു വെച്ചിരിക്കുന്ന പൂക്കളിലേക്ക് വെറുപ്പിന്റെ വൈറസുകൾ കടന്നാക്രമിക്കാതിരിക്കാനുള്ള ജാഗ്രതയാണ് രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന രാജ്യത്തിന്റെ രാഷ്ട്രീയത്തിന്റെ ഒന്നാമത്തെ അജണ്ട എന്ന് പറയുന്നത് മുഹബ്ബത്ത് കി ദുഖാൻ, മുഹബ്ബത്ത് കി ദുഖാൻ എന്നതാണ്. ഐക്യജനാധിപത്യ മുന്നണിയുടെ കയ്യിലേൽപ്പിച്ചാൽ ഈ അങ്ങാടിയിലെ ഒരു ഹിന്ദുവും മുസ്ലിമിനെതിരെ വിദ്വേഷത്തോടെ നോക്കൂല, ഈ അങ്ങാടിയിലെ ഒരു മുസ്ലിമും ക്രിസ്ത്യാനിക്കെതിരെ വിദ്വേഷത്തോടെ നോക്കൂല, ഈ അങ്ങാടിയിലെ ഒരു വ്യാപാര സ്ഥാപനത്തിനും ഒരു മണിക്കൂർ പോലും മതസംഘർഷത്തിന്റെ പേരിൽ കടകൾ അടക്കേണ്ടി വരില്ല വ്യാപാരികളെ എന്നതാണ് കരള് കയ്യിലെടുത്ത് കൽബ് കയ്യിലെടുത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്.